Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഈ സമയത്ത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നതല്ല. ആ, കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനതൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എന്തായാലും അറിയിക്കും. കാരണം ഞാനൊരു ഫാമിലി വ്ളോഗാണ് ചെയ്യുന്നത്. എൻ്റെ ഫാമിലിയിൽ ഒട്ടുമിക്ക ആൾക്കാരെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതിലൊരാളെ ഇപ്പം പ്രതിപാദിക്കുന്ന ഒരു കാര്യമാണെങ്കിലും അത് നിങ്ങളടുത്ത് പറയുക എന്നുള്ളൊരു കടമ എനിക്കുണ്ട്. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉത്തരം പറയും, ഞാൻ പിന്നെ ബാധ്യസ്ഥയാണ്. അതുകൊണ്ട് എന്തായാലും ഞാനത് മറച്ചു വെക്കാനൊന്നും ഉദ്ദേശിക്കില്ല. മറച്ചു വെക്കേണ്ട ഒരു കാര്യമല്ല, അങ്ങനെ ഒളിപ്പിച്ച് നടത്താൻ ഒരു കാര്യമല്ല. എന്നാൽ പോലും ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ഇതൊരു കറക്റ്റ് ടൈമാണെന്ന് എനിക്കിപ്പോൾ തോന്നിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അമ്മേനെ അറിയായിരിക്കും. റീനമ്മയുടെ സെക്കൻഡ് മാരേജ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നോർമലി വന്നൊരു ആലോചന അത് മുൻ പ്രൊസീഡ് ചെയ്തു. അങ്ങനെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പലർക്കും പല ഇപ്പം ഇത് കേൾക്കുന്നവർക്ക് പലർക്കും പല രീതിയിലായിരിക്കും അത് അവർ അക്സെപ്റ്റ് ചെയ്യുക. അതായത് പിന്നെ പോസിറ്റീവായിട്ട് എടുക്കുന്നവരുണ്ടാവും, നെഗറ്റീവായിട്ട് എടുക്കുന്നവരുണ്ടാവും, ആ അവരെന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് പോകുന്നവരുണ്ടാവും. അതൊക്കെ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവാണ്. പക്ഷേ ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ സൈഡിൽ നിന്നുള്ള കാര്യമാണ് കേട്ടോ. കാരണം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ എന്നൊന്നും നിങ്ങളിതിനെ കാണരുത്. ഞാൻ ജസ്റ്റ് നിങ്ങളെ അറിയിക്കുന്നതെന്ന് മാത്രം. കാരണം സത്യാവസ്ഥ അറിയാണ്ട് പോകരുത്. ചിലപ്പോൾ പലർക്കും ഇപ്പോൾ ഒരു പണിയില്ലാതെ വെറുതെ ഇരിക്കുന്നവർക്ക് പലതും പല കഥയും പറഞ്ഞുണ്ടാക്കുകയെ, അല്ലെങ്കിൽ ഓ ഓൾക്ക് ഇപ്പോൾ ഈ വയസ്സങ്ങത്ത് കല്യാണം അത് ഇതെന്നൊക്കെ പറഞ്ഞ് നടക്കാം. അപ്പോൾ എനിക്കതൊന്നും എല്ലാവരെയും വായി മൂടി കെട്ടാനൊന്നും പറ്റത്തില്ല. പക്ഷേ അറിയുന്ന ആൾക്കാർ ഇപ്പോൾ ഇത് അറിയുമ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ ഓരോരുത്തരും പേഴ്സണലി വന്ന് ചോദിക്കുമ്പോൾ പറയണേലും നല്ലത് എല്ലാവരും അറിയണേലും ഒരു കുഴപ്പമില്ല, ഒരു മോശമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ പബ്ലിക്കായിട്ട് എൻ്റെ ഫാമിലി ഞാൻ പബ്ലിക്കായിട്ട് എല്ലാവരുടെയും മുമ്പിൽ കാണിച്ചതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്കുള്ള കാര്യങ്ങളും നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ പറയാൻ ബാധ്യസ്ഥയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്ന് വെച്ചിട്ട് എന്താ പറയുക, ആരും പേടിച്ചിട്ടോ അല്ലെങ്കിൽ അയ്യോ ഇത് ഞാൻ പറഞ്ഞല്ലേ പറ്റുമോ അങ്ങനെ വിചാരിച്ചിട്ടല്ല കേട്ടോ. ഞാൻ എൻ്റെ ഉള്ള കാര്യം അതുപോലെ തുറന്ന് പറയാൻ വരുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അമ്മയുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്. മെയ് ഫോർട്ടീൻത്തിനാണ് കല്യാണം വരുന്നത്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ എങ്ങനെയാണ് ഞാൻ പറയേണ്ടത് വെച്ചാൽ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഇങ്ങനെ ഒരു അലയൻസ് വന്നു, അമ്മയ്ക്കൊരു ആലോചന വന്നു എന്ന് കേട്ടപ്പോൾ തികച്ചും ഭയങ്കര സെൽഫിഷായിട്ടാണ് ഞാൻ ബിഹേവ് ചെയ്തത്. ഇല്ലാന്ന് ഞാൻ പറയില്ല. കാരണം ആദ്യം കേട്ടപ്പാട് ഹായ് എൻ്റെ അമ്മയ്ക്ക് കല്യാണമാണല്ലോ, അമ്മ നന്നായി ജീവിക്കട്ടെ എന്ന് ഭയങ്കര വിശാല മനസ്കത കാണിച്ചിട്ട് പറഞ്ഞ ഒരാളൊന്നുമല്ല ഞാൻ. ഞാനത് കേട്ടപ്പം ഞാൻ ഡൗൺ ആയിരുന്നു. എനിക്ക് എന്താ പറയുക, അയ്യോ എൻ്റെ അമ്മയോ, എൻ്റെ അമ്മയില്ലാണ്ട് എനിക്ക് പറ്റില്ല, അമ്മ അങ്ങനെ പോയാൽ ഞാൻ, അമ്മ കല്യാണം കഴിഞ്ഞ് പോയാൽ ഞാൻ എന്താക്കും എന്നൊക്കെ ഉള്ളൊരു ചോദ്യങ്ങളും പിന്നെ അതിനെ തുടർന്ന് ഞാൻ ഭയങ്കര ഞാനിങ്ങനെ അതിനെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യുകയും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് റീതിങ്ക് ചെയ്യാൻ ഒരു ഒരു എന്താ പറയുക കാരണമായത് ഓഫ് കോഴ്സ് എൻ്റെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയിക്കോട്ടെ, പിന്നെ ഞാനും കുറേ ഇരുന്ന് ചിന്തിച്ചു. ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയ കുറേ കാര്യങ്ങൾ, അതുകൊണ്ടാണ് ആക്ച്വലി ഇപ്പം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അപ്പം ഞാനാണെങ്കിലും എൻ്റെ അനിയനാണെങ്കിലും, കാരണം ഞാനും അപ്പുവും ആണ് മെയിനായിട്ട് ഇപ്പം ഇതിലൊരു ആൻസർ കൊടുക്കേണ്ടത്. Because അമ്മയ്ക്ക് ഒരു ജീവിതം വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ഒരിക്കലും, എനിക്ക് പറയാൻ പറ്റില്ല, അതെന്ത് അമ്മ ഇനി ഞങ്ങളെ നോക്കി ജീവിക്കണം, അമ്മ ഇനി ജീവിക്കുക, വേറെ ജീവിതം നോക്കരുത്, ഞങ്ങളെ നോക്കി ജീവിക്കണം, അല്ലെ എൻ്റെ മക്കളെ നോക്കി ജീവിക്കണം, ഏഹ് അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾക്ക് വേണേൽ സെൽഫിഷായിട്ട് പറയാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു യോഗ്യത ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. Because അമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞങ്ങളെ വളർത്തിയത്. ഞങ്ങൾക്ക് നന്നായിട്ട് നന്നായിട്ട് അറിയാം. കാരണം അച്ഛൻ ഞങ്ങൾക്ക് എപ്പോഴും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്, ഇല്ലാന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഇപ്പൊ ഇതിൽ പുതിയ ആൾക്കാർ ഈ വീഡിയോ കാണുമ്പോൾ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് അറിയാണ്ട് നോക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടി പറയാണ്. എൻ്റെ അച്ഛൻ, അമ്മ, ഞാൻ, അനിയനുള്ളൊരു ഫാമിലി ആയിരുന്നു. അതിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പൂൻ്റെ, അതായത് അനിയൻ്റെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛനൊരു ആക്സിഡന്റ് ആവുന്നത്. അച്ഛൻ ഡ്രൈവറായിരുന്നു. അച്ഛനൊരു ആക്സിഡന്റ് പറ്റി. ഫൈവ് ഡേയ്സ് ഹോസ്പിറ്റലിൽ, ഫൈവ് ഓ സിക്സ് ഡേയ്സ് ഹോസ്പിറ്റലിൽ കിടന്നു. അതിൻ്റെ ഇടയ്ക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ സമയത്ത് ഞാൻ മോളെ രണ്ടാമത്തെ പ്രഗ്നൻസി, ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ ഡെലിവറി, മോളെ ഡെലിവറി സിസേറിയൻ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോഴാണ് അച്ഛൻ മരിച്ചത് ഞാൻ അറിയണത്, അന്നാണ് അറിയണത്. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടാണ് ഞാൻ അച്ഛൻ്റെ ബോഡി കാണുന്നത്. അപ്പം ഇങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞങ്ങളെ ഫാമിലി കടന്നുപോയിക്കൊണ്ടിരുന്നത്. അച്ഛൻ ഞങ്ങൾക്ക് ഒന്നും ചെയ്തില്ലെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. കാരണം അച്ഛൻ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. അതായത് നമുക്ക് വേണ്ടത് എന്താണോ അത് അത് കറക്റ്റായിട്ട് ചെയ്യും. അല്ല നമ്മുടെ ആഗ്രഹത്തിന്, അതായത് ഞാൻ എപ്പോഴും അങ്ങനെയാണ് പറയാ, അച്ഛൻ ഞങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യം ചെയ്തു തന്നു, അമ്മ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നിന്നു എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. Because എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഒട്ടുമിക്കതും നടന്നത് എൻ്റെ അമ്മ ത്രൂ ആണ്. അച്ഛൻ എനിക്കെല്ലാം ബേസിക്, എന്ന് വെച്ചാൽ ഇപ്പം പഠിക്കാൻ പഠിക്കേണ്ട കാര്യങ്ങൾക്കൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തന്നു. Then ഞാൻ കോളേജിൽ പോകുമ്പം ഇയർലി ട്വൽവ് തൗസൻഡ് റുപ്പീസ് ആണ് എനിക്ക്, കാരണം ഗവൺമെൻറ് കോളേജിലാണ് കിട്ടിയത്, yearly two twelve thousand rupees ആണ് എനിക്ക് ഫീസ് ഉള്ളതെന്നുണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞത് ലോൺ ഇട്ട് കൊടുക്കും, അവൾ പഠിക്കട്ടെ എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ സമയത്ത് അമ്മ പെൺകുട്ടിയാണെങ്കിലും പെൺകുട്ടി ആൺകുട്ടി വാട്ടെവർ, ഞങ്ങൾ രണ്ടുപേർക്കും ലോൺ ഇട്ട് തന്നിട്ടില്ല. പഠിക്കാനുള്ളത് അമ്മ ഫീസ് കെട്ടാനാണ് നോക്കിയിട്ടുള്ളത്. ഇപ്പം എൻ്റെ കല്യാണമാണെങ്കിലും ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അച്ഛൻ ചെയ്യാനുള്ളത് അച്ഛൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ എന്താ പറയുക, എനിക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു എൻ്റെ കല്യാണത്തിന്റെ സമയത്ത് നല്ലൊരു ബ്രൈഡൽ മേക്കപ്പ് ചെയ്യണം, നല്ലൊരു ഫോട്ടോഗ്രാഫി വേണം, അങ്ങനെയൊക്കെ. അപ്പോൾ ബേസിക് മിനിമൽ ആയിട്ടുള്ളത് അച്ഛൻ ചെയ്യും. എന്ത് ആ മേക്കപ്പ് മേക്കപ്പ് വേണ്ട, അച്ഛൻ്റെ അഭിപ്രായം മേക്കപ്പ് വേണ്ട, ക്യാമറ നോർമൽ ക്യാമറ നമ്മുടെ നാട്ടിലുള്ള ഒരു ക്യാമറ സെറ്റാക്കാം, അതിനുള്ള ക്യാഷ് അച്ഛൻ തരും. അതിൻ്റെ മുകളിലേക്ക് അമ്മ ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ആഗ്രഹമുള്ള ലെവലിലേക്ക് മാറ്റാൻ, മനസ്സിലായോ? സോ എനിക്ക് രണ്ടുപേരും എനിക്ക് എൻ്റെ ഈക്വലാണ്. ഇപ്പം അച്ഛൻ ഞങ്ങൾക്ക് ബേസിക് കാര്യങ്ങൾ ചെയ്തു തന്നു, അമ്മ ഞങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് നിന്നു. സോ ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടായപ്പോഴാണ് ഞങ്ങളെ ലൈഫ് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നത്. അതിൽ ഞങ്ങൾ അച്ഛൻ പോയി കഴിഞ്ഞതിന് ശേഷവും ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം അമ്മേനെ ഹാപ്പിയാക്കാൻ നോക്കിയിട്ടുണ്ട്, അമ്മയുടെ കൂടെ നിൽക്കാൻ നോക്കിയിട്ടുണ്ട്. പരിമിതികൾ ഉണ്ടായിട്ടുണ്ടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അമ്മയുടെ കൂടെ എനിക്ക് ചില സമയങ്ങളൊന്നും പോയി നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. Because അല്ലൂട്ടന് ക്ലാസ്, നമുക്കറിയാലോ കുഞ്ഞുങ്ങൾക്ക് ക്ലാസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കും പോലെ പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അല്ലൂട്ടൻ്റെ ക്ലാസ്സും അല്ലൂട്ടൻ്റെ എക്സാമൊക്കെ എനിക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. എന്നാൽ പോലും ഞാനാണെങ്കിലും അപ്പു ആണെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ അമ്മയുടെ കൂടെ നിൽക്കാനും അമ്മേനെ അമ്മേൻ്റെ കൂടെ എല്ലാത്തിനും ഒരു എന്താ പറയുക സ്ട്രെങ്ത് ആയിട്ട് നിൽക്കാൻ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ അമ്മ എപ്പോഴും എപ്പോഴും ഞാൻ അമ്മേൻ്റെ അടുത്ത് കണ്ടത് അമ്മ എപ്പോഴും സ്വന്തം കാലിൽ നിൽക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കുന്ന ഒരാളേ ഉണ്ടായിരുന്നില്ല. അത് ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ട് എൻ്റെ അമ്മ ജോലിക്ക് പോ ജോലി ചെയ്യുന്നുണ്ട്. ട്യൂഷൻ എടുത്തിട്ടും ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നിട്ടുണ്ട്, ഫാർമസിയിൽ നിന്നിട്ടുണ്ട്, അക്കൗണ്ടൻസി നിന്നിട്ടുണ്ട്. ഇപ്പം ക്യാൻറ്റീൻ ഇൻചാർജ് ആയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സോ പല ജോബ് ചെയ്ത് അത്രയും എന്താ പറയുക എഫേർട്ട് എടുത്തിട്ടാണ് ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ളത്. സോ അങ്ങനെ ഒരു അമ്മയ്ക്ക് ഇനിയും അമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സഫർ ചെയ്യണം, അല്ലെങ്കിൽ ഇനിയും അമ്മ അമ്മേൻ്റെ ലൈഫ് മാറ്റി വെച്ച് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കണം എന്ന് പറയാൻ ഒരു പരിധി വരെ എനിക്ക് പറ്റി പറ്റില്ല. ഇനിയിപ്പോൾ എനിക്ക് പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും പേഴ്സണൽ ലൈഫ് ഉണ്ട് ഇല്ലേ? അതായത് ഇപ്പം ഞാനാണെങ്കിൽ ഞാൻ എൻ്റെ ലൈഫിലൊരു ഒരു ഭാഗമാണ് എൻ്റെ മക്കളെന്ന് പറയുന്നത്. ഏഹ് പക്ഷെ എൻ്റെ ലൈഫ് ഞാൻ ജീവിക്കുകയേ ചെയ്യരുത്, മക്കൾക്ക് വേണ്ടി മാത്രമായി പോകണമെന്ന് മക്കൾക്ക് പറയാൻ അവർക്കും അവകാശമില്ല. അങ്ങനെ എനിക്ക് തോന്നിയോ ഞാൻ ചെയ്യാം, അല്ലാതെ എനിക്ക് തോന്നിയിട്ടില്ലെങ്കിൽ ശരിക്കും ഞാനങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. സോ അമ്മയ്ക്കൊരു ലൈഫ് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ കയറി ഞാനും അപ്പവും അമ്മ അത് പറ്റില്ല, അമ്മയ്ക്ക് ഇനി കല്യാണം കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ അലയൻസ് വന്നപ്പം അമ്മേനോട് ചോദിച്ചപ്പോൾ അമ്മ ഞങ്ങളുടെ അടുത്ത് നോ പറഞ്ഞിട്ടില്ല. അതാണ് ഞങ്ങളുടെ അമ്മേൻ്റെ അടുത്ത് നിന്നുള്ളൊരു സമ്മതം എന്നുള്ള ഇത് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഒരു ആലോചന വന്ന സമയത്ത് അമ്മ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ. അപ്പം അമ്മ അങ്ങനെ പറയാത്ത സ്ഥിതിക്ക് അമ്മയ്ക്ക് ജീവിക്കാൻ എവിടെയെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം കണ്ടെന്നിരിക്കാം. Because ഇപ്പം ഞാനും അപ്പവും അമ്മയുടെ മക്കളാണ്. ഇപ്പം ഞങ്ങൾ അമ്മേൻ്റെ കൂടെ എത്ര നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വീണ്ടും ഒരു ലോൺലിനെസ് ഫീൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ്കോഴ്സ് അമ്മയ്ക്ക് അവിടെ ഒരു കമ്പാനിയൻ ആവശ്യമാണ് അല്ലേ? അപ്പം അവിടെ ഞങ്ങൾ നോ പറഞ്ഞില്ല, അമ്മ ജീവിക്കുകയാണെങ്കിൽ ജീവിക്കട്ടെ. കാരണം അമ്മേൻ്റെ ചെറിയ പ്രായമാണ്. നിങ്ങൾ എല്ലാവരും അമ്മേനെ വീഡിയോയിൽ കാണുമ്പോഴൊക്കെ എന്നോട് പറയാറുണ്ട്, ചേച്ചിയുടെ ചേച്ചി, ചില ആൾക്കാർ എൻ്റെ അനിയത്തി എന്നാ പറയാറ്. കാരണം അത്രയും ഒരു ചെറിയ പ്രായത്തിൽ അമ്മ കല്യാണം കഴിച്ച് വന്നിട്ടുണ്ട്. പതിനേഴ് പതിനെട്ട് വയസ്സിൽ അമ്മ കല്യാണം കഴിച്ച് വന്നിട്ടുണ്ട്. അടുത്തടുത്ത് ഞങ്ങൾ രണ്ട് മക്കളുണ്ടായി. പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു അമ്മയുടെ ലൈഫ്. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ഒരു അമ്മയാണ്. അപ്പം ആ അമ്മയ്ക്ക് ഇനിയെങ്കിലും നല്ലൊരു ലൈഫ് കിട്ടട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിച്ചു. അപ്പം ഇങ്ങനൊരു ആലോചന വന്നു ആലോചന വന്നു സ്റ്റാർട്ടിങ്ങിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒട്ടും കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കോപ്പറേറ്റ് ചെയ്യാന്ന് വെച്ചാൽ അമ്മ ചെയ്യണ്ടോ അങ്ങനെ ഞാൻ പറയാൻ പോയിട്ടില്ലെങ്കിലും ഒരു ലിമിറ്റ് വരെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഞാൻ ഭയങ്കര സെൽഫിഷായിട്ടാണ് ചിന്തിച്ചത് ഇപ്പം ചിന്തിക്കുമ്പോൾ. അപ്പം ഞാൻ അയ്യോ എനിക്ക് എൻ്റെ അമ്മയില്ലാണ്ട് പറ്റില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. സത്യം ലിറ്ററലി ഞാൻ കരഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ആ അങ്ങനെയായിരുന്നു, ഞാൻ ഭയങ്കര സെൽഫിഷായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, because ഇപ്പം ഇവിടെയാണെങ്കിലും ഞാനിപ്പോൾ വൈശാടിൻ്റെ ഫാമിലിയിൽ വൈശാടിൻ്റെ അച്ഛൻ, ഞങ്ങളെല്ലാവരും ചോദിക്കാറുണ്ട് എൻ്റെ ഇളയ ഇളയമ്മ ആരാന്നുള്ളത്. ഇളയമ്മ അവിടുത്തെ അച്ഛൻ്റെ സെക്കൻഡ് വൈഫാണ്. പക്ഷെ എനിക്ക് അങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല, കാരണം ഇളയമ്മ ഞങ്ങളുടെ അച്ഛമ്മയാണ്. ഞാൻ എപ്പോഴും അങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. കാരണം എനിക്ക് എനിക്കിപ്പോൾ എന്തൊരു സങ്കടം വന്നാൽ പോലും മോള് കരയണ്ടെന്ന് വന്ന് പറയുന്ന ഒരു ആളാണ്. അപ്പോൾ നമ്മളോട് അത്ര സ്നേഹമുള്ള ഒരാളാണ്. അത് ഞാൻ എപ്പോഴും ഇളയമേനെ ആര് ചോദിച്ചാലും ഇളയമ്മ ആരാന്ന് ചോദിച്ചാൽ വൈശാഖിൻ്റെ അച്ചമ്മന്നേ ഞാൻ പറയാറുള്ളൂ. പിന്നെ അവർ ഇളയമ്മന്ന് വിളിക്കുന്നത് എന്താന്നൊക്കെ പറഞ്ഞ് കുത്തി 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 ചോദിക്കുമ്പോൾ ഞാൻ പറയാം അച്ഛൻ്റെ സെക്കൻഡ് മാരേജ് ആയിരുന്നു, ബട്ട് ഞങ്ങൾ അച്ചമ്മയാണ്. നിങ്ങൾക്ക് ഏതൊരു റിപ്ലൈയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും അത് സെക്കൻഡ് മാരേജ് ആണെങ്കിലും ഞങ്ങളുടെ അച്ചമ്മയാണ് എന്നാണ് ഞാൻ പറയാറ്. സോ അങ്ങനെ ഒരു ലൈഫാണ് അമ്മയ്ക്ക് കിട്ടണമെങ്കിലോ ഞാൻ കാരണം അത് അല്ലെങ്കിൽ ഞാനോ അപ്പോ കാരണം അത് മിസ്സാവരുതല്ലോ. സോ ഞങ്ങളതിന് ഓക്കെ പറഞ്ഞു. പിന്നെ കല്യാണം കഴിക്കാൻ പോണ ആളെ ഞങ്ങൾ കണ്ടെടുത്തോളം, ഇപ്പൊ മനുഷ്യനാണ്, നമുക്കൊന്നും ചൂഴ്ന്നു നോക്കാൻ പറ്റില്ല, പക്ഷെ ഞങ്ങൾ കണ്ടെടുത്തോളം നല്ലൊരു മനുഷ്യനാണ്. അപ്പം അമ്മയ്ക്ക് ഇനിയെങ്കിലും നല്ലൊരു ഒരു ലൈഫ് ഉണ്ടാവട്ടെ അല്ലെ, അങ്ങനെ ആഗ്രഹിക്കാനാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ ആ സെൽഫിഷായിട്ട് ചിന്തിച്ചിടത്തുനിന്ന് ഞാൻ മാറി ചിന്തിക്കാൻ തുടങ്ങിയത് എന്നോട് ഇപ്പോൾ വൈശാഖിനോട് ഞാൻ പറഞ്ഞപ്പം എനിക്ക് എനിക്ക് ഏറ്റവും ഇപ്പം ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഒരു കാര്യം വരുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്കതിനെ ഒപ്പോസ് ചെയ്തിട്ടാണ് ഒരു അഭിപ്രായങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പോയി, പിന്നെ എൻ്റെ എനിക്ക് എൻ്റെ ലൈഫേ പോയി ഇല്ലേ. ഇവിടുത്തെ അച്ഛനും അമ്മയും ഇപ്പോൾ വൈശാഖേട്ടനും വൈശാഖേട്ടൻ്റെ അനിയനും കല്യാണിയും എല്ലാവരും ഇല്ലേ. ഇപ്പം എല്ലാവരുടെ അടുത്തുനിന്ന് എനിക്ക് അയ്യോ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോവാണോ, അതെന്തിനാ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് വരുന്നതെങ്കിൽ അഫ്കോഴ്സ് എൻ്റെ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ലൈഫ് എന്നത് മേ ബി മേ ബി അല്ല ഒരു നയൻറ്റി പെർസെൻറ്റേജ് എന്നത് ബാധിക്കും ഇല്ലേ, അല്ലേ എൻ്റെ ഉള്ളിലെങ്കിലും കിടക്കും അയ്യോ ഇവർക്ക് ആർക്കും ഇത് താല്പര്യമില്ലല്ലോ എന്ന്. പക്ഷേ ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഇവിടുത്തെ അച്ഛനും അമ്മയാണെങ്കിലും പറഞ്ഞത് ജീവിക്കട്ടെ, ഞാൻ സങ്കടപ്പെട്ടിട്ടാ പറഞ്ഞത്, ഇങ്ങനെ അമ്മയ്ക്കൊരു ആലോചന വന്നിട്ടുണ്ട്, കരയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സത്യമായിട്ടാ പറയണേ, എനിക്കങ്ങനെ മടിച്ച് മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ അച്ഛനും അമ്മയും പറഞ്ഞു തന്നത്, മോളെ അമ്മ ജീവിക്കുകയാണെങ്കിൽ ജീവിക്കട്ടെ, കാരണം നിനക്ക് എന്തായാലും ഇപ്പം നിനക്ക് ഒരു ഫാമിലിയായി, ഇപ്പം അപ്പൂനാണെങ്കിൽ അപ്പൂനൊരു ഫാമിലിയായി, അപ്പം അമ്മയ്ക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ ജീവിക്കട്ടെ, അതിന് നിങ്ങൾ ഒരിക്കലും നോ പറയരുത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാക്കി തന്നത് ഇവിടുത്തെ അച്ഛനും അമ്മയാണ്. ആ ഒരു എക്സാമ്പിൾ പറഞ്ഞതും അച്ചച്ചനെയാണ്. ഇവിടുത്തെ അച്ചച്ചനെ നോക്കുക, അച്ചച്ചൻ അങ്ങനെ ഒരു കല്യാണം കഴിച്ചുകൊണ്ടല്ലേ നമുക്ക് ഇളയമേനെ കിട്ടിയത്. അപ്പൊ നല്ലൊരു ലൈഫ് നമുക്ക് അങ്ങനെ ഒരു അച്ചമ്മ, അതായത് ഇപ്പൊ വൈശാഖിനൊരു അച്ചമ്മ എന്നുള്ള ഫീൽഡിൽ നിൽക്കുന്നത് ഇളയമ്മയാണ്. അപ്പൊ ഇളയമ്മേനെ നമുക്ക് കിട്ടിയത് അച്ചച്ചൻ ആ സെക്കൻഡ് മാരേജ് ചെയ്തുകൊണ്ടാണ്. അപ്പം അച്ചച്ചൻ നല്ല ഏജ് ഉള്ളപ്പോഴാണ് അച്ചച്ചൻ കല്യാണം കഴിച്ചത്. സോ സെക്കൻഡ് മാരേജ് എന്ന് പറഞ്ഞാൽ അത്രയും ഒരു മോശമുള്ള കാര്യമല്ല ഈ കാലത്ത് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കി തന്നത് എൻ്റെ ഫാമിലിയാണ്. സോ ആ കാര്യത്തിൽ ഞാൻ എനിക്കൊരു സമാധാനം ആ കാര്യത്തിലാണ്. പിന്നെ പിന്നെ ഞാനും കരുതി, കാരണം വെച്ചാൽ എന്തിനാണ് ഞാൻ കാരണം അമ്മേൻ്റെ ഒരു ലൈഫ് ഇതാവുന്നത്, എന്നെങ്കിലും എന്നെങ്കിലും അമ്മയ്ക്കൊരു റിഗ്രറ്റ് തോന്നിയാലോ, അതായത് അന്ന് ആ ഒരു ആലോചന ഞാൻ സീരിയസ് ആയിട്ട് എടുക്കണമായിരുന്നു, അല്ലെങ്കിൽ എനിക്കൊരു ലൈഫ് ഇല്ലാണ്ടായിപ്പോയി, മക്കൾക്കൊക്കെ അവരുടെ ലൈഫായി, എനിക്കിപ്പോൾ ഒരു ലൈഫ് ഇല്ലാണ്ടായിപ്പോയി എന്നെങ്കിലും അമ്മയ്ക്കൊരു റിഗ്രഷൻ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും അതൊരു മുറിവായിട്ടുണ്ടാവും ഇല്ലേ. അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ച് പിന്നെ വൈശാഖേട്ടനാണെങ്കിൽ എന്നോട് പറഞ്ഞു, ദൃശ്യ അങ്ങനെ ഒരാളെ പേഴ്സണൽ ലൈഫാണ്, ശരിയല്ലേ, അമ്മയാണെങ്കിൽ ഒരു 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 വ്യക്തിയല്ലേ, ആൾക്കും ഉണ്ടാവില്ല ആഗ്രഹങ്ങളൊക്കെ, ഞങ്ങൾ മക്കളുണ്ട് മക്കളുടെ മക്കളുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ അമ്മയുടെ ലൈഫ് ഇനി അങ്ങോട്ടേക്കുള്ള എത്രയോ വർഷം ഇപ്പം അമ്മ ജീവിച്ചു കഴിഞ്ഞു, ഇനി അങ്ങോട്ടേക്കുള്ള എത്ര വർഷമാണെങ്കിലും അത്രയും വർഷം അമ്മ ഹാപ്പി ആയിട്ട് നിൽക്കണം എന്നല്ലേ നമ്മൾ ചിന്തിക്കണ്ടേ. അങ്ങനെയൊക്കെ എനിക്ക് ഇവിടെ നിന്ന് നല്ലൊരു സപ്പോർട്ട് കിട്ടി. അങ്ങനെയാണ് പിന്നെ ഞാൻ ഓക്കെ പറഞ്ഞത്. ആൻഡ് അവരിവിടെ വന്നു.
നമ്മളെ വീട്ടിൽ വന്നു സംസാരിച്ചു. Then നമ്മൾ അവിടെ പോയി കണ്ടു. അങ്ങനെയാണ് ഇപ്പോൾ ഇത് ഉറച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കല്യാണമുണ്ട്, മെയ് പതിനാലിനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് ഒട്ട് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും നല്ല രീതിയിൽ ചിന്തിക്കുന്നവരുണ്ടാവും. കാരണം എന്തിനാണ് ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഒരു ലൈഫ് ഉള്ള ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോയിക്കോട്ടെ, അവർക്കൊരു നല്ല ലൈഫ് കിട്ടണതല്ലേ എന്ന് ചിന്തിക്കുന്ന എത്രയോ പേരുണ്ടാവും. അതേസമയം നമ്മുടെ ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യേണ്ട ടൈം സ്പോയിൽ ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടിച്ചു കയറി അത് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരും ഉണ്ടാവും ഇല്ലേ? അപ്പൊ അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്. ആരുടെയും നമുക്ക് വാ പൂട്ട് വാ പൂട്ടിക്കാൻ പറ്റത്തില്ല, പിന്നെ ആരുടെയും വായിക്കകത്ത് കയറി എന്ന് പറയാനും പറ്റത്തില്ല. അപ്പം ഇപ്പൊ കുറേ ആൾക്കാരുണ്ടാവും ഇതെന്താ കാര്യം എന്നറിയാതെ. ഇപ്പൊ ഞങ്ങളെ ഇപ്പൊ കുറച്ച് ഞങ്ങൾ തന്നെ റിലേറ്റീവ്സിനടുത്തൊക്കെ വിളിച്ചു പറഞ്ഞൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ. അതായത് ഞങ്ങൾ തന്നെയാണ്, ഞാനാണ് വല്യച്ഛനടുത്തും ഇപ്പൊ എൻ്റെ അനിയനാണെങ്കിലും ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ടാണ് എല്ലാവരെയും വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ എല്ലാവരും ഇപ്പൊ നമ്മുടെ ഇപ്പൊ അച്ഛൻ്റെ ഫാമിലി തന്നെയാണെങ്കിലും അമ്മയുടെ ഫാമിലി എല്ലാവരും ഓക്കെയാണ്, അച്ഛൻ്റെ ഫാമിലിയിലും ഒരു കുഴപ്പമില്ല. കാരണം അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വിളിച്ച് പറഞ്ഞപ്പം നമ്മളെടുത്ത് പറഞ്ഞത് നമുക്ക് അതല്ലേ അറിയുള്ളൂ, വേറെ ഒന്നും നമുക്കറിയില്ല. നമ്മളെടുത്ത് ഞങ്ങൾ പറഞ്ഞ ഒരാൾ പോലും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. എല്ലാ ആൾക്കാരും പറഞ്ഞത് നല്ലൊരു കാര്യമാണ് മക്കളെ, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അങ്ങനെയും പറഞ്ഞു, നീയും അപ്പുവാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഒരു എതിർപ്പുമില്ല. അമ്മയുടെ ലൈഫാണ്, അമ്മ തീരുമാനിക്കട്ടെ എന്നാണ് എല്ലാവരും ഇടപെടലും പറഞ്ഞത്. ഓക്കെ, അത് നമുക്ക് കേട്ടപ്പം ഒരു സമാധാനമായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞൊരു കാര്യം ഇതാണ്, നീയും അപ്പുവാണ് തീരുമാനിക്കേണ്ടത് എന്നാണ്. കാരണം ഈ ഒരു കാര്യത്തിൽ ഇപ്പൊ അമ്മയുടെ ഈ കല്യാണ കാര്യത്തിൽ വേറെ ആരും സഫർ ചെയ്യും, സഫർ എന്നല്ല, ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യേണ്ടി വരുന്നത് ഞാനും അപ്പുവാണ്, ആൻഡ് ഞങ്ങളുടെ ഫാമിലിയാണ്. അതായത് ഞാനും വൈശാട്ടൻ, മക്കള്, അപ്പു, ആര്യ, ഞങ്ങളാണ് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരിക. കാരണം വെച്ചാൽ വിളിച്ചാൽ വിളിപ്പുറത്ത് ചിലപ്പോൾ അമ്മേനെ കിട്ടിയെന്ന് വരില്ല അല്ലേ? അപ്പൊ നമ്മുടെ വീട്ടിൽ നമ്മളെപ്പോഴും കയറി ചെല്ലുമ്പോൾ അമ്മ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്കും ഫേസ് ചെയ്യേണ്ടി വരും. ആര്യക്കും അപ്പൂനാണെങ്കിലും ആ വീട്ടിലുള്ള ഒരാൾ പെട്ടെന്ന് അവിടെ അല്ലാണ്ടാവുമ്പം അവർക്കും അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. പക്ഷെ ഞങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ ഞ അതുകൊണ്ട് തന്നെ ഞങ്ങളാണ് അതിൽ തീരുമാനം എടുക്കേണ്ടത്. അപ്പൊ ഞങ്ങൾ ആ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഓക്കെ, ഞങ്ങൾ ഞങ്ങളുടെ അമ്മയ്ക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ചിന്തിച്ചു. പിന്നെ ഞങ്ങൾ പറഞ്ഞ ആൾക്കാരെ ആരും നമ്മളടുത്ത് അയ്യോ ഇതെന്തിനാ ഇതിങ്ങനെ ചെയ്തത് എന്ന് ഒരാൾ പോലും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല. ആർക്കെങ്കിലും അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഞങ്ങളടുത്ത് പറയുന്നതാണ് ഞങ്ങൾക്കൊരു സന്തോഷം. Because നമുക്കിപ്പം ഇവിടെ ഒന്ന് പറഞ്ഞിട്ട് പിന്നെ അപ്പുറത്തോട്ട് ആ അത് മോശമായിപ്പോയി എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. സോ പിന്നെ ആരുടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരുടെയും വായിക്കാത്ത കയറിയെന്ന് പറയാനോ അല്ലെ എല്ലാവരുടെ അടുത്തും നടന്ന് ഞങ്ങളുടെ അമ്മയ്ക്ക് കല്യാണമാണ് ഞങ്ങളുടെ അമ്മയ്ക്ക് കല്യാണമാണെന്ന് പറയാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അപ്പം മറ്റുള്ളവർ പറഞ്ഞറിയുന്നവരും ഉണ്ടാവും. അത് ഏത് രീതിയിൽ കേൾക്കുന്നുണ്ടോ അല്ലെ ഏത് രീതിയിൽ പറയുന്നുണ്ടോ ഒന്നും നമുക്കറിയില്ല. നമുക്ക് ഞാൻ അതിനെക്കുറിച്ച് ബോധേടേ അല്ല. അതായത് ആരെന്തെങ്കിലും പറയുന്നുണ്ടോ, അയ്യോ എൻ്റെ അമ്മേനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ, അല്ലെങ്കിൽ അമ്മയുടെ സെക്കൻഡ് മാരേജിനെ കുറിച്ച് മോശമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയോ, ആരെങ്കിലും ഇത് ചിന്തിക്കോ, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. Because ഇതിലൊരു മോശം എനിക്ക് തോന്നുന്നില്ല. വളരെ മാന്യമായിട്ട് വളരെ നല്ല രീതിയിൽ ഞങ്ങൾ നിന്ന് കല്യാണം നിർത്തി കൊടുക്കുകയാണ്. അല്ലാണ്ട് ഒരിക്കലും എൻ്റെ അമ്മ ഇറങ്ങിപ്പോവേ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അങ്ങനെയൊന്നുമല്ല. വളരെ മാന്യമായ രീതിയിൽ കല്യാണം കഴിച്ച് പോവാണ്. അപ്പോൾ അതിലൊരു നാണക്കേടുമില്ല. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങളുടെ മുമ്പിൽ അത്രയും നോർമലായിട്ട്, അതായത് എനിക്ക് ഒരു തരുമ്പ് പോലും നാണക്കേടില്ലാന്നാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇനി ഇപ്പം ഇതിൽ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞ് നടക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്താ പറയുക, എനിക്കൊന്നും പറയാനില്ല. ഓക്കെ, അപ്പം ഞങ്ങൾ നിന്ന് നടത്തി കൊടുക്കാൻ പോകുന്നൊരു കല്യാണമാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുക. എനിക്ക് ആകെ ഒരേ ഒരു പ്രാർത്ഥന അമ്മയുടെ ലൈഫ് നന്നായിരിക്കണേ എന്നുള്ളത് മാത്രമാണ്. കാരണം നമ്മളിപ്പം ഇങ്ങനൊരു കല്യാണവും കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അമ്മയ്ക്ക് നല്ല ലൈഫ് കിട്ടണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ്. സോ ഞാൻ പ്രാർത്ഥിക്കുന്നത് അതാണ്, അമ്മയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം എന്നുള്ളത്. ആൻഡ് എന്താ പറയുക, ഇനിയുള്ള കാലം ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് അമ്മേൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്യണം. അല്ല, സ്പോയിൽ എന്നല്ല കേട്ടോ, ഞങ്ങളുടെ കൂടെ നിന്ന് അമ്മേൻ്റെ ലൈഫ് സ്പോയിൽ ആവുന്നല്ല ഞാൻ പറയണത്. പക്ഷേ അമ്മയ്ക്ക് അമ്മേൻ്റെ എത്ര കാലം ഇനി ജീവിക്കും നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പം എൻ്റെതാണെങ്കിലും അമ്മയുടേതാണെങ്കിലും ആരുതാണെങ്കിലും ഉള്ള കാലം നന്നായി ജീവിക്കുക എന്നുള്ളതല്ലേ. അപ്പം ആ സമയത്ത് നമ്മുടെ ലൈഫ് മറ്റൊരാൾക്ക് വേണ്ടി മാറ്റി വെച്ചു എന്ന് ഒരിക്കലും നമുക്ക് പിന്നീട് തോന്നാൻ പാടില്ല. അത് എനിക്കാണെങ്കിലും എൻ്റെ അമ്മയ്ക്കാണെങ്കിലും ആർക്കാണെങ്കിലും. അപ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് തോന്നുന്നു ഈ മക്കൾക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയല്ലോ. കാരണം എൻ്റെ അമ്മയ്ക്ക് അത്ര പ്രായമോ ഒന്നും ആയിട്ടില്ല. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇനിയൊരു ലൈഫ് ഉണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ ഒരു ജീവിതം ജീവിക്കണമെങ്കിൽ അതിനൊരിക്കലും ഞാനോ അപ്പോ തടസ്സമാവാനും പാടില്ല. ഒരു പേഴ്സണൽ ലൈഫാണ് അമ്മയുടെ, അല്ലേ? അപ്പം അമ്മ നന്നായിട്ട് ജീവിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെല്ലാവരും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ഒരു തരത്തിലും ഒരു ഒരു എന്താ പറയുക, മറ്റൊരാളുടെ അടുത്ത് പറയാൻ ഒരു തരത്തിലും എനിക്കൊരു നാണക്കേടുമില്ല. ഞാൻ തന്നെ ഞാൻ കാണുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ, എന്നോട് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ മാന്യമായിട്ട് ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ആലോചന വന്നിട്ടുണ്ട്, കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ള രീതിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാവരും നമ്പർ എടുത്ത് വെച്ചിട്ട് ഇരുന്നിട്ട് ഹലോ അമ്മയുടെ കല്യാണമാണെന്ന് പറഞ്ഞ് വിളിച്ച് നടത്തുന്ന ഒരു കല്യാണമല്ല. വളരെ സിമ്പിളായിട്ട് നമ്മൾ അമ്പലത്തിൽ വെച്ച് നടത്തുന്ന ഒരു കല്യാണമാണ്. അതുകൊണ്ട് എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് പറയാനൊന്നും നിന്നിട്ടില്ല. റിലേറ്റീവ്സിനെ എല്ലാവരെയും മെയിനായിട്ടുള്ള എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. അത്രേ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളൂ. പിന്നെ കേട്ടറിഞ്ഞ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലും ആണെങ്കിൽ നെവർ മൈൻഡ്. കാരണം പിന്നെ ഒരു കാര്യം, കല്യാണം കഴിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. കാരണം നമ്മൾ ഇങ്ങനെ ഒരു കല്യാണത്തിന്റെ കാര്യമുണ്ട്, ഇങ്ങനെ ഒരു ആലോചന വന്നിട്ടുണ്ട്, കല്യാണം നമുക്ക് പ്രൊസീഡ് ചെയ്യാമെന്നുള്ളത് നമ്മൾ റിലേറ്റീവ്സിനൊക്കെ വിളിച്ച് പറഞ്ഞൊരു രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൂടി ഇത് കല്യാണം കഴിഞ്ഞു എന്നുള്ളതാക്കി. അതിപ്പോൾ റിലേറ്റീവ്സ് എന്നല്ല ഞാൻ പറഞ്ഞത്, തുള്ളിത്തെറിച്ച ബന്ധങ്ങളാണെങ്കിൽ കൂടിയും കല്യാണം കഴിഞ്ഞു കേട്ടോ, റീനയുടെ കല്യാണം കഴിഞ്ഞു കേട്ടോ എന്നുള്ള രീതിക്ക് അങ്ങനെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ടെന്ന് ഞങ്ങൾ കേട്ടു. ഞങ്ങളെ ഞെട്ടിപ്പോയി. ആ ഇതിപ്പോൾ നമ്മൾ ഓ കല്യാണമൊന്നും നടത്തിയില്ലെങ്കിലും ബാക്കിയുള്ളൊരു കല്യാണം നടത്തുകയാണല്ലോ എന്നുള്ള രീതിയിൽ. കല്യാണമൊന്നും നടന്നിട്ടില്ല. ഞങ്ങൾക്ക് അത് പബ്ലിക്കാക്കുന്നതിൽ അല്ലെങ്കിൽ നിങ്ങളടുത്തത് പറയുന്നതിൽ യാതൊരു നാണക്കേടുമില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം അറിയിക്കും. ഞങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്ന ആൾക്കാരാണ്. സോ ഞങ്ങൾക്ക് അവിടെ എവിടെയും ഒരു നാണക്കേടുമില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയിക്കും. ഇങ്ങനെ ഒളിവിൽ നടത്തേണ്ട കല്യാണമൊന്നും എൻ്റെ അമ്മ അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ വളരെ മാന്യമായിട്ട് അമ്പലത്തിൽ വെച്ചിട്ട് ഞങ്ങളുടെ രണ്ട് വീട്ടുകാരുടെയും കുറച്ച് ഫാമിലീസും കൂടെ ചേർന്നിട്ട് ഒരു നല്ല രീതിക്കൊരു കല്യാണമാണ് നടത്താൻ പോണത്. അപ്പം ഇതാരടുത്ത് മറച്ചു വെക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. ഇനിയും ഇനിയും ഇപ്പം അതിൻ്റെ മുകളിൽ എന്തെങ്കിലും സംശയം ഉണ്ടായിട്ട് അങ്ങോട്ടും പറഞ്ഞ് നടക്കുന്നവർ നിങ്ങളുടെ സമയം കളയാന്നല്ലാതെ വേറെ ആൾക്കത് എഫക്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ഉള്ള സമയം നമ്മളെ ലൈഫിന് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കല്ലാതെ കണ്ടോന്റെ ഫാമിലിയെ തലയിട്ട് നോക്കിയിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞ് നടന്നിട്ടൊരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്കത്രേ പറയാനുള്ളൂ. അമ്മ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളും പ്രാർത്ഥിക്കുക. ഓക്കെ. പിന്നെ ഇപ്പോൾ ഇനി ഇതിന് താഴെ കുറേ കമൻറ്റ്സ് വരും, എവിടേക്കാണ് കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നത്, ആരാണ്, എന്താണെന്നൊക്കെയുള്ളത്. നമുക്കത് വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യും. അമ്മയുടെ കല്യാണവും ഒക്കെ ഞാൻ നിങ്ങൾ എന്തായാലും അറിയിച്ചിരിക്കും. ഒന്നും അറിയിക്കാതെ എവിടെയും നിങ്ങളടുത്ത് എന്തായാലും എനിക്കൊന്നും വിളിക്കാൻ പറ്റത്തില്ല. Because എൻ്റെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഞാനത് ഒരു മറയും വെക്കാതെ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യം നിങ്ങളടുത്ത് എന്തായാലും ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇത്ര നേരത്തെ ആവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ച കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളടുത്തേക്ക് അറിയിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇത്തിരി നേരത്തെ ആയിപ്പോയി എന്ന് എനിക്കത് തോന്നുന്നുണ്ട്. പക്ഷേ നിൽക്കട്ടെ, കേട്ടെ. ഓക്കെ, അങ്ങനെയാണ് ആഗ്രഹമെങ്കിൽ എങ്ങനെ. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ പോലും പറയാണ്ട് പറയാത്ത ആൾക്കാർ വരെ ഇതിപ്പോൾ ഇങ്ങനെ ആ റീന കല്യാണം കേട്ടോ, റീന ഇങ്ങനെ അത് ഒരു വർക്കായിട്ട് ഏറ്റെടുത്തിട്ട് ഇപ്പം കല്യാണക്കത്ത് അടിച്ച് കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. എല്ലായിടത്തും കയറി ഇറങ്ങി പറഞ്ഞു നടക്കുന്ന ആൾക്കാർ വരെ ഉണ്ടാവാം ഉണ്ടാവാം. ഞാൻ ആരെയും പ്രത്യേകിച്ച് എടുത്ത് പറയണില്ല. പക്ഷേ അങ്ങനെ പറയണവർ അവിടുന്ന് പറയട്ടെ എന്നല്ലാണ്ട് ഇപ്പം നമുക്കൊരു കത്തടിക്കുന്ന ചിലവ് കുറഞ്ഞു, അല്ലെങ്കിൽ കത്തടിക്കാൻ ഉദ്ദേശിച്ചില്ല. അപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കത്തടിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്താൽ മതി, എന്താ കാര്യം എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിൽ കുറച്ച് എരിവും പുളിയും കൂട്ടി പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അതും കുഴപ്പമില്ല, ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതാണ് സംഭവം. ഇതിൻ്റെ മുകളിലേക്ക് കൂടാനോ കുറയ്ക്കാനോ ഒന്നുമില്ല. ഉള്ളത് ഓപ്പണായിട്ട് ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് കഥ ഉണ്ടാക്കണേ ഇരിക്കുക, തിരക്കഥ എഴുതുക, പറയുക, നടക്കുക, വാട്ടെവർ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തായാലും ഞാൻ ആകെ ഒരു കാര്യം ആഗ്രഹിക്കുന്നുള്ളൂ. ഞാനിപ്പോൾ ഉള്ള കാര്യം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. നല്ല മനസ്സുള്ളവർ പ്രാർത്ഥിക്കുക, ബാക്കിയുള്ളവർ അവരുടെ കാര്യങ്ങൾ നോക്കുക. ഞങ്ങൾ എന്തായാലും ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്ക് നല്ലൊരു ലൈഫ് കിട്ടട്ടെ. ഞങ്ങളുടെ തീരുമാനത്തിൽ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാവും. ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തവരും ഉണ്ടാവും. എനിക്കറിയില്ല. ഫസ്റ്റ് ഞാനും പറഞ്ഞല്ലോ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ സെൽഫിഷ് അല്ലാതെ ചിന്തിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി, ഓക്കെ, എൻ്റെ അമ്മയ്ക്ക് ഞാൻ ചെയ്യാൻ പറ്റുന്നൊരു നല്ല കാര്യമാണ് ഇത് എന്ന് തോന്നിയത് കൊണ്ടും ആ ഒരു വ്യക്തിയെ ആ ഒരു വ്യക്തിയെ ഞങ്ങൾ കണ്ട് ഞങ്ങൾക്ക് ഓക്കെ തോന്നി, നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നിയത് കൊണ്ടും മാത്രമാണ് ഞങ്ങൾ ഈ ഒരു കാര്യം പ്രൊസീഡ് ചെയ്തിട്ടുള്ളത്. അപ്പം അമ്മയ്ക്ക് നല്ലൊരു ലൈഫ് കിട്ടട്ടെ. ബാക്കി അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾ എന്തായാലും ഞാൻ അറിയിക്കും കേട്ടോ. അപ്പോൾ thank you so much dears, ഇത്രയും നേരം കേട്ടിരുന്നതിന്. And thank you thank you.